നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായത്. സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ചു കൊന്നതിന്റെ ഒരു ഞെട്ടൽ മാറും മുമ്പ് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും കേരളത്തിലെ സർക്കാരിനുണ്ടായി. ആ ഞെട്ടൽ സർക്കാർ ഉടൻ തന്നെ ഒരു സി ബി ഐ അന്വേഷണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ അങ്ങ് സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി നൽകി എന്ന് ഒരു വാദവുമൊക്കെ ഇറക്കി അങ്ങ് അന്വേഷണത്തിന് കൈമാറുന്നു എന്ന് പറഞ്ഞു. എന്നാൽ സി ബി ഐ അന്വേഷണത്തിന് ആവശ്യമായ രേഖകളൊന്നും പെർഫോമ റിപ്പോർട്ടോ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അടക്കമുള്ള കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. സി ബി ഐ കേസ് ഏറ്റെടുക്കണമെങ്കിൽ സാധാരണഗതിയിൽ ഈ കേസ് അവിടേക്ക് സി ബി ഐ ഇവിടെ നിന്നും ഇതിൻ്റെ പെർഫോമ റിപ്പോർട്ട് അടക്കം ആരെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ, എന്താണ് കാര്യം, എങ്ങനെയാണ് മൊഴികൾ, ഇതടക്കമുള്ള പെർഫോമ റിപ്പോർട്ടുകളടക്കം അവിടേക്ക് ഡൽഹിയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതും ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നൽകേണ്ടതുണ്ട്. ഇതൊന്നും നൽകാതെയാണ്, ആവശ്യമായ ഓരോ രേഖകളും നൽകാതെയാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയുടെ മരണം സി ബി ഐ അന്വേഷണത്തിന് കൈമാറുന്നത്. യഥാർത്ഥത്തിൽ അന്വേഷണത്തിന് ആദ്യഘട്ടം തന്നെ ഉത്തരവിടാതെ അവർക്ക് ആവശ്യമുള്ള പ്രതികളെയെല്ലാം സംരക്ഷിച്ചു നിർത്തിക്കൊണ്ടാണ് മുമ്പോട്ട് പോയത്. ആർഷോ അടക്കം ഈ കേസിൽ പ്രതിയാണെന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുന്നു. ആ കോളേജിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്ന ആർഷോയാണ്. ആർഷോയെ സംബന്ധിച്ച് നമുക്കറിയാം, നേരത്തെയും പല കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ്. ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾ തന്നെയാണ് ആർഷോ. അതുകൊണ്ട് തന്നെയാണ് ആർഷോയെക്കുറിച്ച് ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് സാധാരണക്കാർക്ക് പോലും തോന്നാനുള്ള കാരണവും. ഏതായാലും ഇപ്പോൾ ഒരു ജുഡീഷ്യൽ അന്വേഷണം കൂടി ഗവർണർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ജുഡീഷ്യൽ അന്വേഷണത്തിൽ പല നിർണായക രേഖകളും തെളിവുകളും ലഭ്യമാകും എന്ന സൂചനകളും പുറത്തു വരുന്നു. ചില വിദ്യാർത്ഥികൾ ആ ഹോസ്റ്റലിലെ വാർഡനുമൊക്കെയായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്. സസ്പെൻഡ് ചെയ്യപ്പെട്ട വാർഡന്മാർക്കും മറ്റും അവിടുത്തെ ഉദ്യോഗസ്ഥർക്കടക്കം ഈ വിഷയത്തിൽ കൃത്യമായ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഏതായാലും ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രഹസനത്തിനപ്പുറത്തേക്ക് സിദ്ധാർത്ഥന് നീതി കിട്ടണമെന്ന ഒരു ആഗ്രഹം Pinarayi Vijayan ഓ Pinarayi Vijayan ന്റെ വകുപ്പിനോ അതുപോലെ തന്നെ Pinarayi Vijayan ഉമായി ബന്ധപ്പെട്ട സർക്കാരിനോ ഒന്നും തന്നെയില്ല എന്ന് വ്യക്തമാവുകയാണ്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചതിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി കൂടിയായ തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയെ നേരിൽ കാണുകയും ജയപ്രകാശിന്റെ അച്ഛൻ രാജീവ് ചന്ദ്രശേഖരനെ നേരിൽ കാണുകയും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുകയും ചെയ്തിരുന്നു. ആവശ്യമായതെല്ലാം ചെയ്യാമെന്ന് അദ്ദേഹം വാക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. പല കുട്ടികളും പറയുന്നത് അവിടെ നടന്ന സംഭവം മൊഴികളായൊക്കെ വന്നിട്ടുണ്ട്, അവിടെ നടന്ന സംഭവം അവിടുത്തെ വാർഡന്മാർക്കടക്കം അധ്യാപകർക്കടക്കം അറിയാമായിരുന്നു എന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും അവിടെ നടന്നിട്ടുണ്ട് എന്നതിന്റെ സൂചനകളും പുറത്തു വന്നിരുന്നു. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട സി ബി ഐ അന്വേഷണത്തിന് ആവശ്യമായ രേഖകൾ നൽകാതെ സിദ്ധാർത്ഥന്റെ കുടുംബത്തെ കബളിപ്പിക്കുകയാണ് സർക്കാർ ചെയ്തതെന്ന് വ്യക്തമാകുന്ന കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ കത്തും ഇതോടൊപ്പം നമ്മൾ പുറത്തുവിടുന്നുണ്ട്. സി ബി ഐ അയച്ച കത്തും ഇതോടൊപ്പം നമ്മൾ പുറത്തുവിടുന്നുണ്ട്.